RSS is RSS and BJP is BJP. അങ്ങനെ തന്നെ തുടരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. RSSൻ്റെ ഭരണകാര്യത്തിൽ BJP ഇടപെടാൻ പാടില്ല. കേന്ദ്ര ഭരണത്തിൻ്റെ കാര്യത്തിൽ RSS ഇടപെടാൻ പാടില്ല.
സാർ, അതെങ്ങനെ സംഭവിക്കാനാണ്
അതിൻ്റെ സാംസ്കാരികമായ പരിസരം മാത്രം നോക്കിയാൽ മതി. RSS RSSൻ്റെ കാര്യങ്ങൾ പറയട്ടെ. BJPക്ക് അതിൻ്റേതായിട്ടുള്ള പൊളിറ്റിക്കൽ തിങ്ക് ടാങ്ക് ഉണ്ട്. ഈ രാഷ്ട്രത്തിന് ഹിതമായതെന്തോ അത് പ്രവർത്തിക്കുക. ഒരു മതത്തിന് ഹിതമായതല്ല പ്രവർത്തിക്കേണ്ടത്. ഈ രാഷ്ട്രത്തിലെ സകലമാന സബ്കാ ഹിത എന്നുള്ള രീതിയിൽ ഈ രാഷ്ട്രത്തിന് ഹിതമായിട്ടുള്ളത് പ്രവർത്തിക്കുക, ആ രീതിയിൽ പോയിക്കുക. ഇത് തന്നെയാണ് മോദി പറഞ്ഞത്. എൻ്റെ വോട്ടുകൾ നഷ്ടപ്പെട്ടാലും ഒരുപക്ഷെ BJP പരാജയപ്പെട്ടാലും രാഷ്ട്രത്തിന് ഹിതമായിട്ടുള്ളത് ഞാൻ ചെയ്യൂ.
സാർ? ഈ RSS BJP അവരുടെ ആശയപരമായ തർക്കം നിൽക്കുന്നു, തർക്കമുണ്ട് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇപ്പോൾ നമ്മൾ നവമാധ്യമമായ രീതിയിൽ അതിൽ നവമാധ്യമങ്ങളിൽ നമ്മളും ഈ ഒരു മാധ്യമ പ്രവർത്തക നിലയിൽ ഞാനും പറയുന്നു ഇതേപോലെ എന്താ പറയുക ഉണ്ട് എന്ന്. അതിന് അപ്പോൾ നിങ്ങൾ സാർ ഉൾപ്പെടെയുള്ള ചില വിമർശകർ പറയുന്നു ഇല്ല, ഒരിക്കലും ഇല്ല എന്ന്. ദാ ഇന്ന് അതിന് ഒരു ഉദാഹരണം കൂടെ കറക്റ്റായിട്ട് സംഭവിച്ചിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന സംഘടനാ പിന്നെ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് RSS നിയോഗിച്ചിരിക്കുന്ന ആളാണ്. അതായത് സുരേന്ദ്രൻ്റെ തൊട്ടടുത്ത സ്ഥാനം. അപ്പോൾ BJP സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് RSS മുതിർന്ന പ്രചാരകൻ K സുഭാഷിനെ RSS പിൻവലിച്ചു. ദേശീയ തലത്തിൽ RSS BJP നേതൃത്വങ്ങൾ തമ്മിൽ അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് ഇത് ഉണ്ടാകുന്നത്. കേരളത്തിലെ തീരുമാനത്തിൽ ഈ തീരുമാനത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. താങ്കൾക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
ഇതിപ്പോൾ BJPയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ് BJP വിരുദ്ധർ. ഇപ്പോൾ BJPയുടെ ഭരണം പോയിട്ട് വേറൊരു ഭരണം വരാൻ വേണ്ടി ഇപ്പോൾ വരും. നമ്മൾ ഈ മക്കളെ മുല എന്ന് കോഴിക്കുഞ്ഞുങ്ങളോട് കോഴി പറയുന്നത് പോലെ ഇങ്ങനെ നോക്കിയിരിക്കുക. അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന ശൃഗാല ബുദ്ധിയോടുകൂടി RSSും BJP ഈ കാളക തമ്മിലുള്ള പോരിനിടയിൽ പൊടിയുന്ന രക്തം കുടിക്കാൻ ശൃഗാല ബുദ്ധിയോടെയും ദുരാഗ്രഹത്തോടെയും കൂടി കാത്തിരിക്കുന്ന BJP വിരുദ്ധരുടെ ശബ്ദമാണ് ഇങ്ങനെയൊരു ആഗ്രഹ സാഫല്യത്തെ നമ്മൾ കാണുന്നത്. ഇവർ തന്നെയാണ്. ഇപ്പോൾ എനിക്കിതിലൊന്നും പറയാനില്ല. RSS is RSS and BJP is BJP. അങ്ങനെ തന്നെ തുടരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. RSSൻ്റെ ഭരണകാര്യത്തിൽ BJP ഇടപെടാൻ പാടില്ല. കേന്ദ്ര ഭരണത്തിൻ്റെ കാര്യത്തിൽ RSS ഇടപെടാൻ പാടില്ല.
സാർ, അതെങ്ങനെ സംഭവിക്കാനാണ്
അതിൻ്റെ സാംസ്കാരികമായ പരിസരം മാത്രം നോക്കിയാൽ മതി. RSS ഭരണം എങ്ങനെ നടത്തണമെന്ന് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള മോദി തീരുമാനിക്കും. അതിനപ്പുറമുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടില്ല.
സാർ? അത് നിങ്ങളിത് പറയുമ്പോഴേ BJP എന്ന് പറയുന്ന പിന്നെ BJP എന്ന് പറയുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി ബഹുമാനപ്പെട്ട വാജ്പേയി സർക്കാർ വരുന്നതിന് മുമ്പ് ഇവിടെ ഇന്ത്യയിൽ എന്തായിരുന്നു എന്ന് ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അറിയാം. ആ BJPയെ ഇന്ന് കണ്ട ഇപ്പം വാജ്പേയി പോലും ഒരു പഴയ RSSകാരനാണ് അല്ലേ സാറിന് പറയാമോ?
ആയിക്കോട്ടെ
ഇവ പറയാമല്ലോ. ഇപ്പം LK Advani ഒരു പഴയ RSSകാരനാണ്.
ആയിക്കോട്ടെ.
ഇപ്പം RSS എന്ന് പറയുന്ന സ്വയം സേവക് സംഘടന ഒരു അടുക്കും ചിട്ടയുമുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാതിരുന്നുവെങ്കിൽ അവർ നരേന്ദ്രമോദി എന്ന് പറയുന്ന RSSകാരനെ BJPയിലേക്ക് വന്ന ശേഷമുണ്ടായ മാറ്റങ്ങളല്ലേ? അപ്പൊ പിന്നെ അവർക്ക് എന്തുകൊണ്ട് BJP വിമർശിച്ചുകൂടാ? BJP
ആയിക്കോട്ടെ, ശരി, RSS
sir, ആ വിമർശനങ്ങളൊക്കെ നമ്മൾ വിമർശന ബുദ്ധിയോടെ കാണണം, അല്ലാതെ അത് പറയുന്ന മാധ്യമങ്ങൾ വെറുതെ.
ആയിക്കോട്ടെ,
പക്ഷെ അതില് സാറിന് പറയാനുള്ള പക്ഷവും സാർ പറയണം.
ഓക്കെ. വിമർശനങ്ങൾക്കെല്ലാം നമുക്കൊരു സബ്സ്റ്റൻസ് വേണം. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ശരി, ഇത് ഞാനിപ്പോൾ വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. എന്നാണ് ഈ RSS രൂപവൽക്കരിച്ചത്?
930-ലാണെന്നാണ് എൻ്റെ, അതെ അതെ, 1930 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ അതെ അതെ അതെ
30കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ദശകത്തിൽ തന്നെ ഉണ്ടായ ആ ദശകത്തിൽ തന്നെ. ഓക്കെ, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നു BJPക്ക് അധികാരത്തിൽ? അതിനുമുമ്പ് ഭാരതീയ ജനസംഘം ഉണ്ടായിരുന്നല്ലോ, എന്താ അധികാരത്തിൽ വരാഞ്ഞ?
അതെ അത് തന്നെയാണ് സാർ ഞാൻ വാജ്പേയി സർക്കാരിന്റെ വെറും നാല് സീറ്റ് മാത്രം ലോക്സഭയിൽ ഉണ്ടായിരുന്നുള്ളൂ.
RSSനോട് കോർബ് അതെന്തുകൊണ്ട് വന്നില്ല?
ആ
RSSും ഈ പാർട്ടിയും ഒന്നാണെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല?
അല്ല, അന്നൊന്നല്ലല്ലോ സാർ, അന്ന് RSS വന്നിട്ടില്ലല്ലോ.
ആഹാ, ജനസംഘം എന്ന് പറയുന്നത് RSSന്റെ ഭാഗമല്ലേ?
ആണ് ഭാഗമായിരുന്നു
ആണല്ലോ. എന്തുകൊണ്ട് ജനസംഘത്തിന് അധികാരത്തിൽ വരാൻ പറ്റിയില്ല?
സാർ. അങ്ങനെയാണെങ്കിലേ സാർ അത് പറയാനാണെങ്കിൽ സാർ BJPക്ക് ഇല്ല ആ വർഷത്തിൽ അന്ന് RSS അത്രയും സ്ട്രോങ് ആയിട്ട് BJPയുമായി ബന്ധമുണ്ടായിരുന്നോ എന്ന് നമുക്ക് ഏതെങ്കിലും ചരിത്ര വിദ്യാർത്ഥിയോടുകൂടി നമുക്ക് അത് ചോദിക്കാം.
അല്ല, ഇതിന് ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം. RSS അന്നത്തെ പോലെ ഇന്നും സ്ട്രോങ്, ഇന്നത്തെ പോലെ അന്നും സ്ട്രോങ് ആണ്. RSS അന്നത്തെ പോലെ ഇന്നും സ്ട്രോങ് ആണ്.
പക്ഷെ
RSSന് ഏറ്റവും നല്ല സുവർണകാലമായിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ ജവഹർലാൽ നെഹ്റു തന്നെ വരുത്തിയിട്ട് അവരെ കൊണ്ട് പരേഡിൽ പങ്കെടുപ്പിച്ചു. അതിൻ്റെ ഭാഗമായിരുന്നു നമ്മുടെ സേനാവ്യൂഹം പങ്കെടുക്കുന്നത് പോലെ തന്നെ. മഹാത്മാഗാന്ധി RSSന്റെ ശാഖ സന്ദർശിച്ചിട്ട് ഇതുപോലെ അച്ചടക്കവും ദേശാഭിമാനവുമുള്ള പൗരന്മാരെ കണ്ടതിൽ വളരെ ആഹ്ലാദിച്ചു മഹാത്മാഗാന്ധി. അതായത് രാഹുൽ ഗാന്ധി ഒരിക്കൽ പറഞ്ഞു RSS ആണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്ന്. അവർ മഹാത്മാഗാന്ധിയെ ശാഖയിലേക്ക് വിളിച്ചു വരുത്തി മഹാത്മാഗാന്ധി അവരെ അഭിനന്ദിച്ച് സംസാരിച്ചു. ഇത് അറിയുമോ താങ്കൾക്ക്? RSS ഏറ്റവും പ്രബലവും അതുപോലെ ശക്തവും ജനാഭിമുഖവുമായിരുന്ന കാലഘട്ടമാണത്.
സാർ ഒരു വേള RSS കോൺഗ്രസിനെയും സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
കോൺഗ്രസിൽ എത്രയോ RSSകാർ ഇപ്പോഴും ഉണ്ട്. അയ്യപ്പദാസൻ അറിയുമോ? കോൺഗ്രസിൽ എത്രയോ RSSകാർ ഇപ്പോഴും ഉണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ പാർട്ടിയിലും RSS ശാഖകളിൽ പോയി പരിശീലനം സിദ്ധിച്ച ആൾക്കാരുണ്ട്. ജനതാ പാർട്ടി എന്തുകൊണ്ടാണ് രണ്ടായത്? ജനതാ പാർട്ടി ആയിരുന്നല്ലോ ഭരിച്ചുകൊണ്ടിരുന്നത്. ജനതാ പാർട്ടി എന്തുകൊണ്ട് രണ്ടായി പിളർന്നു? അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു. ഡ്യുവൽ മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിലാണ് ഞാനീ പറഞ്ഞു വരുന്നത്. RSS എന്ന് പറയുന്ന സംഘടന പണ്ടും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് RSS എന്ന് പറയുന്നത് ഈ BJPയുടെ ഒരു സൃഷ്ടിയല്ല, സൃഷ്ടിയൊന്നുമല്ല RSS എന്ന് പറയുന്നത്.
BJPയുടെ സൃഷ്ടിയൊന്നുമല്ല. അല്ല, BJPയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്ന RSS അല്ലേ?
അതെ,
അപ്പൊ പിന്നെ അത് BJP എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
RSS എന്ന്, അതെ, അതിൻ്റെ
RSS വിമർശിക്കുമ്പോൾ അതൊരു വിമർശന ബുദ്ധിയാണെങ്കിൽ പറയുന്നത് കാര്യം നന്നാക്കാനാണ് ഈ പറയുന്നതെന്ന് അവർക്ക് ചിന്തിച്ചുകൂടെ?
സംഘപരിവാറിൽപ്പെട്ട സംഘടനയാണ്. ഈ സംഘപരിവാറിൽപ്പെട്ട സംഘടനകൾ ധാരാളമുണ്ട്. ഈ സംഘപരിവാർ പറയുന്നത് പോലെ BJP പ്രവർത്തിക്കാവൂ എന്നൊന്നില്ല. നിങ്ങൾ തന്നെ പറയുന്നു. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെയാണ്. അപ്പം നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇപ്പം നിങ്ങൾ പറയുന്നു ശരി, RSSുമായിട്ട് അഭിപ്രായം തന്നെ, ആ RSSകാരനെ പിന്തുണച്ചു. അപ്പം നിങ്ങൾ ഈ RSSന് ശുദ്ധിപത്രം കൊടുക്കുമോ?
നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ? RSS പിൻവലിച്ചല്ലോ, RSSുമായിട്ട് BJP പിണങ്ങി. ഇനി അപ്പം നിങ്ങളെ RSSനെ കൂട്ടുകൂടുമോ? RSSൽ ഘടകകക്ഷിയാവുമോ വിമർശകർ? RSSന്റെ അഭിപ്രായങ്ങളാണ് നടപ്പാക്കുന്നതാണല്ലോ കോൺഗ്രസ് പറയുന്നത്.
RSS അങ്ങനെ ഘടകകക്ഷിയായി പോകുന്ന പാർട്ടി അല്ല. RSSന് അങ്ങനെ ഭരണത്തിൽ ഘടകകക്ഷിയായിട്ടൊന്നും പോകാൻ കഴിയും.
ഞാനതല്ല ചോദിക്കുന്നത്, RSSുമായിട്ടുള്ള ബന്ധമാണല്ലോ BJP പറ്റി മോശമായിട്ട് പ്രതികരിക്കാനും BJPക്ക് തൊട്ടുകൂടായ്മ നൽകാനും BJP വിരുദ്ധ കക്ഷികളെ പ്രേരിപ്പിക്കുന്നത്.
ആ ആ ഉം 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 ഉം.
അപ്പോൾ ഈ RSSുമായിട്ടുള്ള ബന്ധം താങ്കൾ പറഞ്ഞു, K സുരേന്ദ്രനെ എതിർത്തിരുന്ന K സുഭാഷിനെ കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് അപ്പൊ രണ്ടും രണ്ടായല്ലോ.
അല്ല, അതിന് കാരണമുണ്ടെന്നാ പറയുന്നത്. സന്ദീപ് വാര്യർ തുടങ്ങിയ അല്ല, ഇല്ല, രണ്ടൊന്നും ആയിട്ടൊന്നുമില്ല.
ശരി, രണ്ടും രണ്ടായല്ലോ. രണ്ട് പിന്നെ
അവരെ ആശയപരമായിട്ട് യോജിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവരെ ഈ പറയുന്ന പോലെ
അതെ, ആശയപരമായിട്ട് RSSന് യോജിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ, വ്യക്തിപരമല്ലല്ലോ അത്.
യോജിക്കാൻ കഴിയുന്നില്ല. അല്ല അല്ല,
ആശയപരമായിട്ട് യോജിക്കാൻ കഴിയാത്ത ഒരു സംഘടനയായി BJP മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പൊ ഈ BJP ഇനി നിങ്ങൾ സ്വീകരിക്കുമോ? BJP ആയിട്ട് കൂട്ടുകൂടുമോ? എതിർക്കുന്നോ നിർത്തുമോ?
അതൊരിക്കലും ഇല്ല, അതൊന്നും കൂടെ ഒന്നുമില്ല
പിന്നെന്താ ഈ RSSുമായിട്ടുള്ള ബന്ധം അവരുടെ ഗോൾവാർക്കറുടെ വിചാരധാര ആണ് RSS പിന്തുടരുന്നത്, അതാണ് BJP പിന്തുടരുന്നതെന്നാണല്ലോ പറഞ്ഞത്.
സാർ. ഇതിൽ നമുക്ക് ഒരു കാര്യം പറയാം. അതായത് ഞാൻ അല്ല സാർ, ഞാൻ പറയട്ടെ, സാറും ഞാനും ഉദാഹരണം പറയുവാണ്.
ഒരു കാര്യമല്ല, അതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല അയ്യപ്പദാസിന്, അല്ലേ പ്രശ്നം?
സാറും ഞാനും ഒരു തുല്യ ശക്തികളായി നിന്നുകൊണ്ട് ഒരു നേട്ടത്തിലേക്ക് നമ്മൾ എത്തുന്നു. ഈ തുല്യ ശക്തികളുടെ നേട്ടത്തിൽ അസൂയാലുക്കളുണ്ടാവും, ശത്രുക്കളുണ്ടാവും. ഇങ്ങനെ ഈ നേട്ടത്തിൽ ഒരു ചെറിയ ഇടിവ് സംഭവിക്കുമ്പോൾ അതിനെ മറ്റൊരു ബുദ്ധിയോടെ കാണുന്ന ഈ ശത്രുക്കൾക്ക് അത് കാണാൻ, അങ്ങനെ കാണാനേ കഴിയൂ.
അത് താങ്കൾ സമ്മതിക്കുന്നു. ഇനിയും വേറൊരു കാര്യം പറയുന്നത്, UP-യിലെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഗോരഖ്നാഥിലെ പൂജാരി എന്ന് പറയുന്ന RSSന്റെ ഭാഗവും നരേന്ദ്രമോദി വേറൊരു വിഭാഗവും, ഇവർ തമ്മിൽ അടിയിടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ വേറൊരു തരത്തിലും പറയുന്നു, അവിടെ കൈലാസ് പ്രസാദ് മൗരവ്യ എന്ന് പറയുന്ന ഉപമുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായിട്ട് ഇടഞ്ഞു നിൽക്കുക. അപ്പോൾ ആ മൗര്യയുടെ ഭാഗത്താണ് മോദി നിൽക്കുന്നത്.
അവിടെ ഇന്നൊരു മന്ത്രി രാജിവെച്ചിട്ടുണ്ട്.
അവിടെ ഒരു ട്രാൻസ്ജെൻഡർ, അതെ പാർട്ടി വലുതെന്നാണ് കേശവ് പ്രസാദ് മൗര്യയും പറഞ്ഞിരിക്കുന്നതാണല്ലോ.
അവർക്ക് പാർട്ടിയാണ് വലുതെന്ന് അവർ പറഞ്ഞു. ആണ്,
അപ്പൊ അങ്ങ് അവിടെ RSSന്റെ എതിർക്കുന്ന മോദിയുടെ ഭാഗമായിട്ടുള്ള ഈ രണ്ടുപേര്. അപ്പൊ RSSന്റെ ഭാഗമായിട്ടുള്ളത് യോഗി ആദിത്യനാഥാണല്ലോ, സമ്മതിക്കുന്നുണ്ടോ താങ്കൾ?
അതെ
അപ്പൊ രണ്ടായില്ലേ RSSും BJPയും
സാർ, അവരെന്നും രണ്ട് തന്നെയാണ്.
രണ്ടാണല്ലോ.
ആശയപരമായി എന്തുകൊണ്ടും BJPയേക്കാൾ ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്ന സംഘടന തന്നെയാണ് RSS.
ആശയം
ആ ആ
ആണല്ലോ, എനിക്കത് കിട്ടിയാൽ മതി. അപ്പൊ ആശയപരമായിട്ട് രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന സംഘടനയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ്
എന്നാൽ പോരായ്മകൾ ഇരുവശത്തും ഉണ്ട്.
BJPയെ ഫാഷിസ്റ്റ് സംഘടന എന്ന് പറയുന്നത്? RSSന്റെ ഭാഗം, RSSനെ ആണല്ലോ നിങ്ങൾ ഫാഷിസ്റ്റ് സംഘടന എന്ന് പറയുന്നത്.
അതെ
RSSുമായിട്ടുള്ള ബന്ധം കൊണ്ടാണല്ലോ BJPയെ നിങ്ങൾ അപലപിക്കുന്നതും BJPയെ ഒറ്റപ്പെടുത്തണം, BJPയെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നതും. ഇനിയിപ്പോ BJPക്ക്
സാർ, RSS ഇല്ലാത്ത BJP ശുഷ്കമാണ്, ശുഷ്കമാണ്.
RSS ഇല്ലാത്ത BJP ആണ് ശുഷ്കമാണ് ആണല്ലോ, ശുഷ്കമായ BJP ആണല്ലോ ഇപ്പോ.
BJP ശുഷ്കമാണ്. ആണ്. അല്ല, ഇപ്പൊ ശുഷ്കമല്ല.
ആര് പറഞ്ഞു?
അല്ല, കാര്യം സാർ, ശുഷ്കം എന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം.
അല്ല, നിങ്ങൾ തന്നെ പറ. ഉം
ശുഷ്കം എന്നല്ല പറയുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെയും പറഞ്ഞു, ഒരുമിച്ച് നിൽക്കുന്ന രണ്ടുപേര് ഒരു തെറ്റ് വരുമ്പോൾ മിസ്റ്റർ എക്സ് നിങ്ങൾക്ക് തെറ്റ് പറ്റി എന്ന് ഒയ് പിറകെ നിന്ന് പറയുന്നത് അതിന്റെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണം.
ഉം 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 ഉം
ആര്? മുമ്പിൽ നിൽക്കുന്നവർ. അത് എടുക്കാത്തത് കൊണ്ടാണ് RSSന് നിരന്തരമായി ഇങ്ങനെ പറയേണ്ടി വരുന്നത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് RSSന്റെ പറയുന്നത് പോലെ BJP കേട്ടുകൊള്ളണം, കേൾക്കണം, കേൾക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
പിന്നെ കേൾക്കണ്ടേ? കേൾക്കണം സാർ.
അപ്പൊ അതാണ് BJPയിൽ നിങ്ങൾ ആരോപിക്കുന്ന കുറ്റം.
RSSന്റെ
RSS പറയുന്നത് കേൾക്കുന്നില്ല.
sir, RSS ഇല്ലെങ്കിൽ BJP ഉണ്ട്. നരേന്ദ്രമോദി RSSൽ നിന്ന് വന്ന ആളാണ്. JP Nadda RSSൽ നിന്ന് വന്ന ആളാണ്. RSS എന്ന് പറയുന്ന സംഘടനയുടെ അച്ചടക്കം, ഇപ്പം സാറ് നേരത്തെ ഫാസിസ്റ്റ് എന്ന് പറയും, അത് ശരിയാണ്. തെറ്റുകളും നമുക്ക് കുറവുകളും കൂടുതൽ. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്തെല്ലാം തെറ്റുകളുണ്ട് പറയാനായിട്ട്. അതേപോലെ തെറ്റുകളും കുറവുകളും എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവുമല്ലോ. BJP എന്ന് പറയുന്ന പാർട്ടിയിൽ RSS എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സംഘടനയുടെ പിന്തുണ, പിൻബലം ഇല്ലെങ്കിൽ BJP ഒന്നുമല്ല തന്നെ.
അല്ലല്ലോ.
ആ
അപ്പൊ അയ്യപ്പദാസന്റെ അഭിപ്രായം അതാണ്, RSSുമായിട്ട് ചേർന്ന് പോകണം, RSS പറയുന്നത് കേൾക്കണം.
ചേർന്ന് പോകണം. ഇപ്പൊ സന്ദീപ് വാര്യരെ പുറത്താക്കിയിരുന്ന സന്ദീപ് വാര്യരെ പ്രസിഡന്റ് ആയിട്ടുള്ള സുരേന്ദ്രന് ഇഷ്ടമല്ല. സുരേന്ദ്രന് ഇഷ്ടമല്ലായിരുന്നു അയാളെ, അല്ല സുഭാഷ് ഈ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് ഇഷ്ടമല്ലായിരുന്നു അയാള് അല്ല സാർ, അതിന്റെ കറക്റ്റ് ഒരു വശം ഞാൻ പറഞ്ഞുതരാം, അത് പറയുന്നത് തെറ്റാൻ പാടില്ല. ഒരു സെക്കൻഡ്. എന്തുകൊണ്ട് ഇദ്ദേഹം രാജിവെച്ചു എന്ന് പറയുന്നത്, അതായത് സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനുമായി സുഭാഷ് അടിസ്ഥാന പിന്നെ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. സുരേന്ദ്രന്റെ നടപടിയെടുത്ത സന്ദീപ് വാര്യർ അടക്കമുള്ളവരെ തിരിച്ചെത്തിച്ചത് സുഭാഷാണ്. അപ്പൊ സുഭാഷ് സന്ദീപ് വാര്യരെ, RSSകാരനായ സുഭാഷ് സന്ദീപ് വാര്യരെ തിരിച്ച് BJPയിലേക്ക് കൊണ്ടുവന്നു. അത് സുരേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സുരേന്ദ്രൻ എന്ന് പറയുന്നത് ഒരു RSSകാരനാണോ അതേ BJPക്കാരനാണോ അതറിയില്ല. അപ്പൊ ആശയപരമായിട്ട് ഈ ചില കാരണങ്ങൾ സുഭാഷും സുരേന്ദ്രനും തമ്മിലുള്ള തെറ്റലുണ്ട്. അതായത് സുരേന്ദ്രൻ കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന ആളാണ്. പാർട്ടിയുടെ ഏത് വിങ്ങിലും RSSന്റെ ഒരാൾ നിഴൽ പോലെ ഇല്ലേ സാറത് പറ.
നിഴൽ പോലെ വേണമെന്നാണ് അയ്യപ്പദാസ് പറയുന്നത്.
അല്ല, ഇല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്
RSS ഉണ്ട് എന്ന തെളിവെന്താ?
സാർ. ഈ സുഭാഷ് എന്ന് പറയുന്നത് പാർട്ടിയുടെ RSS ഏർപ്പെടുത്തിയിരിക്കുന്ന സംഘടനാ നേതാവാണ്. BJP സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ടല്ലോ കേരളത്തിൽ.
ആ
ആ പുതിയ കെ സുഭാഷിനേക്കാൾ എത്രയോ വലിയ ആളായിരുന്നു PP Mukundan.
അതെ
PP മുകുന്ദനെ അവർ BJPയിൽ അയച്ചു സംഘടനാ കാര്യങ്ങൾക്ക് വേണ്ടി.
അതെ,
അതുപോലെ തന്നെ അവർ PP മുകുന്ദനെ പിൻവലിച്ചിട്ടുണ്ടായിട്ടുണ്ടല്ലോ.
പിൻവലിച്ചിട്ടുണ്ട്
BJP പിളർന്നോ ഇവിടെ?
സാർ. BJP പിളരുന്നു എന്നല്ല
BJP തകർന്നോ ഇവിടെ? അതിനുശേഷമല്ലേ PP Mukundan ശക്തമായിട്ട് എതിർത്തതിന് ശേഷമല്ലേ തൃശ്ശൂരിൽ BJPക്ക് ആദ്യമായിട്ടൊരു പാർലമെന്റ് സീറ്റ് തൃശ്ശൂരിൽ കിട്ടിയത്, താമര വിരിയിച്ചത് അതിനുശേഷമല്ലേ?
സാർ, അത് BJPയുടെയോ RSSന്റെയോ അങ്ങനെ അതൊരു സുരേഷ് ഗോപി എന്ന് പറയുന്ന അത് BJP
ആ, അതുപോലെ തന്നെ സമാനമായ മറ്റൊരു ചോദ്യം, താങ്കൾ ഈ പറഞ്ഞ JP Nadda എന്ന് പറയുന്ന RSSകാരൻ പറഞ്ഞു, അതായത് BJP വളർന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ RSSന്റെ പിന്തുണ ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും.
അത് കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞു.
അതിനുശേഷമാണല്ലോ ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് NDA പോയത്. അപ്പൊ ഈ RSS
അതിനുശേഷം ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിൽ ഇവനെ കുറിച്ച് സാർ പറയരുത്, അതൊരു തമാശയാണ്.
അപ്പൊ താങ്കൾ പറയുന്നു
അല്ലല്ല, ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിൽ 300 സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വന്ന ഈ കിട്ടിയ 200 എത്ര സീറ്റ്, 34.
അപ്പൊ RSS ശോഷിച്ചിട്ടുണ്ട്.
RSS ശോഷിച്ചതല്ല, RSS പറഞ്ഞതിനനുസൃതമായി BJP പോകാ.
അല്ല, പിന്നെന്താ? അല്ല, BJP ശോഷിച്ചിട്ടുണ്ട്.
BJP ശോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP ആശയപരമായിട്ട് RSS പറയുന്നത് ഉൾക്കൊണ്ടില്ല.
അതാണ് ശോഷിപ്പെന്ന് പറയുന്നത്. സീറ്റുകൾ കുറഞ്ഞിട്ടില്ലേ?
ആ സീറ്റുകൾ പറഞ്ഞു ശോഷിച്ചു.
കുറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ RSSന്റേതല്ലാത്ത സീറ്റുകളാണ് ഇപ്പൊ BJP കിട്ടിയിരിക്കുന്നത്. നല്ല അർത്ഥം.
ആ സാർ, അതിൽ പല കാരണങ്ങളുണ്ട്. RSS ആ
കാരണങ്ങളിലേക്കല്ല ഞാൻ പോകുന്നത്. ഇപ്പൊ RSS ഇല്ലാത്ത BJP ആണ് ഇപ്പോഴത്തെ BJP എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്, ആണല്ലോ.
അതെ അതെ, RSS ഇല്ലാത്ത RSS പറഞ്ഞാൽ കേൾക്കാത്ത BJP RSS.
അങ്ങനെയാണെങ്കിൽ ഗോൾവാർക്കറുടെയും ചാതുർവർണ്യത്തിന്റെയും അതുപോലെ തന്നെ മനുസ്മൃതിയുടെയും പേര് വെച്ചിട്ട് BJPയെ നിങ്ങൾ എന്തുകൊണ്ട് നേരിടുന്നു?
ആ സാർ, ഇന്നലെ
എന്തുകൊണ്ട് രാഷ്ട്രീയമായിട്ട് നേരിടുന്നില്ല? ഇതാണ് BJP വിരുദ്ധരോട് എനിക്ക് ചോദിക്കാനുള്ളത്. RSS ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, RSSുമായിട്ട് പണങ്ങിക്കാലം നിങ്ങൾ പറയുന്നു ഇത് തന്നെ. അങ്ങനെ RSSനോട് പിരിഞ്ഞവർ BJP എന്ന് പറയുന്നത്
RSSുമായി പിണങ്ങിയൊന്നും BJPക്ക് പോകാൻ കഴിയില്ല. RSSുമായി പിണങ്ങിയാണ് BJP പോകുന്നുണ്ടെങ്കിൽ RSS വളർത്തിക്കൊണ്ടുവന്ന് BJPയിലേക്ക് കൊണ്ടുപോവുക നിർത്തിയ നരേന്ദ്രമോദി ഉൾപ്പെടെ നന്ദ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ RSSകാരല്ലേ?
RSSന് അങ്ങനെ ഒരു രാഷ്ട്രീയ സംഘടനയോട് ഒരു വിധേയത്വമില്ല. RSSനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്.
ആ അല്ല, വിധേയത്വം ഇല്ല തീർച്ചയായിട്ടും.
ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചിട്ടുണ്ട്, K കരുണാകരനെ പിന്തുണച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ സാർ നേരത്തെ ചോദിച്ചത്. അതെ അതെ
അത് ഈ K Karunakaran RSSനെതിരാന്നൊന്നും നോക്കിയിട്ടല്ല, രാഷ്ട്ര നന്മ, രാഷ്ട്രത്തിന്റെ ശ്രേയസ്, ഇത് മാത്രമാണ് അവർ നോക്കുന്നത്.
അതെ അതെ അതെ,
അല്ല ഇന്ന പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ളതല്ല അവരുടെ അടിത്തറ.
ഇല്ല ഇല്ല, അവരുടെ കേഡറാണ്.
അതെ, BJP ശാഖകളിൽ പോയിട്ടുണ്ടോ?
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ശാഖകളിൽ ഒരിക്കലും BJPക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശാഖകൾ ശക്തമായ സ്ഥലത്താണ് എൻ്റെ കുട്ടിക്കാലം.
നമ്മുടെ പല ദേവാലയങ്ങളിലെയും പുരോഹിതന്മാർ പറയുന്നത് പോലെ ചാക്രിക ലേഖനം എഴുതിക്കൊണ്ട് നിങ്ങൾ ഇന്നാർക്ക് വോട്ട് ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും RSS പറയാറുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല. RSS ഒരിക്കലും പറയില്ല,
സംഘപരിവാറിലെ ഒരു സംഘടന എങ്ങനെ പറയാറില്ല.
പറയാറില്ല.
VHPയും പോകാറില്ല, BMSും RSSന്റെ BJPയുടെ പ്രചാരണത്തിന് പോകാറില്ല.
അതെ അതെ.
അതാണ് സംഭവം.
ഉം
ഇപ്പൊ RSSകാര് ചിലര് താല്പര്യപൂർവ്വം ഇതിലേക്ക് വരാറുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം.
ഉം ഉം
പക്ഷേ ഇത് സംഘടന എന്നുള്ള നിലയിൽ നിങ്ങൾ പോയി പ്രചരിപ്പിച്ചിട്ട് ഇവരെ കൊണ്ടുവരണമെന്ന് പറയാറില്ല.
ഉം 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 ഉം
രാഷ്ട്രത്തിന്റെ നന്മ മാത്രമേ അവർ ലക്ഷ്യം വയ്ക്കാറുള്ളൂ. അത് വേറൊരു സംഘടന, ഒരു സാംസ്കാരിക സംഘടന. BJP എന്ന് പറയുന്നത് രാഷ്ട്രീയ സംഘടന, അതിന് രാഷ്ട്രീയമായിട്ടാണ് നേരിടേണ്ടത്. അല്ല ഈ വിചാരധാര എന്നൊക്കെ പറഞ്ഞ് വികലമായിട്ടുള്ള വാദങ്ങൾ കൊണ്ട് അല്ല അതിനെ നേരിടേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ RSSന്റെ ആളുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് BJP എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു.
ഉം
നമുക്ക് മിക്കവാറും ഇപ്പോൾ ഈ ആഴ്ച തുടങ്ങാൻ പോകുന്ന കേന്ദ്ര ബജറ്റിൽ എന്താണ് വികസന മന്ത്രം, BJPയുടെ വികസന മന്ത്രം, അതായിരിക്കും BJPയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് തന്ത്രവും അവരുടെ വികസന മന്ത്രവും.
ഉം ഉം ഉം
അതിപ്പോൾ നമ്മളിപ്പോൾ ഈ ആഴ്ച തുടങ്ങുന്ന ബജറ്റ് സമ്മേളനത്തിൽ നമ്മൾ കാണാൻ പോകും.
ഉം. എന്തായാലും
അല്ല, RSSനെ നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല അവിടെ. RSS RSSന്റെ പാട്ടിന് പോട്ടെ. ഇവരുടെ വികസന നയം തന്നെ ആയിരിക്കും അവരുടെ വിജയശില്പ.
അപ്പോൾ സാർ ഞാൻ ചോദിക്കുന്ന RSSന്റെ പാട്ടിന് പോട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ RSS സംരക്ഷണം കൊടുക്കുന്ന BJP എന്ന് RSS പുറകിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുന്ന BJP എന്തും കാണിക്കട്ടെ എന്നാണ്.
ഒരു സാംസ്കാരിക സംഘടനയെ ആശ്രയിച്ചുകൊണ്ട് രാഷ്ട്രീയ പക്ഷി പോവുകയാണെങ്കിൽ അതിൻ്റെ പാപ്പരത്തമാണ്.
ഇല്ല സാർ, ഇല്ല സാർ, അതങ്ങനെ ഇല്ല സാർ, ഒരിക്കലും ഇല്ല, ഒരിക്കലും എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല
അതിൻ്റെ നയങ്ങളുടെയും നടപ്പാക്കുന്ന പരിപാടികളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ അടുത്ത ബജറ്റ് അവരുടെ വിജയമന്ത്രമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പറയുന്ന ഈ കലഹങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ മന്ദീഭവിപ്പിക്കുന്ന ഒരു ബജറ്റായിരിക്കും നിങ്ങൾ ഈ കാണുന്നത്.
സാർ. ബഡ്ജറ്റിൽ മാത്രം സാർ. അങ്ങനെയാണെങ്കിൽ മോഹൻ ഭഗവത് ഇന്നലെ പറഞ്ഞ എന്തായിരുന്നു? അദ്ദേഹം പറഞ്ഞ എന്താ? ചിലരൊക്കെ ദൈവങ്ങളാകാൻ നോക്കിയെന്നല്ലേ പറഞ്ഞു.
ആ പറയൂ. ആ ആ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
ആരാ നരേന്ദ്രമോദി?
മോദിയെ വിമർശിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ആ സാർ, നല്ല വിമർശനങ്ങൾ ഉണ്ടെങ്കിലേ, ഇപ്പൊ ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിൽ ഒരു കുട്ടി പഠിക്കുന്നുണ്ട്.
അദ്ദേഹം മോദിയുമായിട്ടുള്ള
പഠിക്കുന്ന കുട്ടി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. പെട്ടെന്ന് അവളുടെ കുട്ടിയുടെ പഠിത്തം പോകുന്നു. ഞാൻ അതിനെ ശകാരിക്കേണ്ട സ്ഥലത്ത് ശകാരിക്കുകയും അതിനെ ഉപദേശിക്കേണ്ട സ്ഥലത്ത് ഉപദേശിക്കുകയും കൂടെ നിർത്തേണ്ട അടുത്ത് കൂടെ നിർത്തുകയും ചെയ്തെങ്കിൽ ആ കുട്ടി എന്നേക്കുമായി വഴിതെറ്റിപ്പോകും.
ഇപ്പൊ
അങ്ങനെ ഒരു സപ്പോർട്ട് മാത്രമേ RSS BJPക്ക് നൽകുന്നുള്ളൂ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ എപ്പോഴും പറയും.
ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മോദിയെക്കുറിച്ചാണെന്ന് തന്നെ പറയുക. ഈ മോദിയെക്കുറിച്ചാണെങ്കിൽ തന്നെ ഈശ്വരനാവാൻ ശ്രമിക്കുന്നു. ഈശ്വരനാവാൻ ശ്രമിക്കുന്നതിൽ എന്താ തെറ്റ്? ഹിന്ദു ധർമ്മം എന്താണ്?
സാർ, അതിലുള്ള
ഹിന്ദു മതവിശ്വാസം എന്താണ്? ഈശ്വരൻ എവിടെയായിരിക്കുന്നത്?
സാർ, അത്
സ്വർഗത്തില് വൈകുണ്ഠത്തിലാണോ ഈശ്വരൻ ഇരിക്കുന്നത്?
നമ്മുടെ മനസ്സിലാണ് ഈശ്വരനുള്ളത്.
നമ്മൾ ഈശ്വരനാണ്, നാം തന്നെയാണ് ഈശ്വരൻ. അതാണ് ഹിന്ദു സങ്കല്പം. ഈശ്വരൻ എന്ന് പറയുന്ന വേറിട്ടൊരു വ്യക്തിയല്ല, നമ്മളിലാണ്. അതാണ് തത്വമസി എന്ന് പറയുന്നത്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. അടിസ്ഥാന തത്വം തന്നെ അതാ. നമുക്ക് ഈശ്വരനായിട്ട് നമ്മളിലുള്ള ഈശ്വരാംശത്തെ ഉയർത്തുക, അപ്പൊ നമ്മൾ ഈശ്വരനായിട്ട് തീരുന്നു.
അപ്പൊ സാറ് പറയുന്നത് നരേന്ദ്രമോദിയിലുള്ള ഈശ്വര അംശം അദ്ദേഹം ഉയർത്താൻ ശ്രമിച്ചു.
അതാണ് സംശയം. എന്താ?
എങ്കിൽ പിന്നെ
സാധാരണ മനുഷ്യനെ പോലല്ല അദ്ദേഹം. ഈ ഈശ്വരൻ അല്ല, തീർച്ചയായിട്ടും ഒരു സാധാരണ മനുഷ്യനെ പോലല്ല.
സാർ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ അല്ലെന്നാണ് സാർ.
ഒരു ചായക്കടക്കാരനായി എത്രയോ ചായക്കടക്കാരുണ്ട് ഇന്ത്യയിൽ.
സാർ അതാവട്ടെ
അത്ര ഉയർന്ന പദവിയിലെത്തിക്കൊണ്ട് സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരാൾ.
സാർ, ആ പ്രയത്നവും ആ കാര്യങ്ങളും ഒക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
അത് തന്നെയാണ് ഈശ്വരത്വം. അത് തന്നെയാണ് ഈശ്വരത്വം.
പക്ഷെ താനൊരു ദൈവമാണ് എന്ന് പറയും.
ദൈവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്
പറഞ്ഞു അദ്ദേഹം പറഞ്ഞു.
ദൈവമെന്ന് പറയുന്ന ശിലയിലുള്ള കാണുന്നതല്ല ദൈവം എന്ന് പറയുന്നത്.
അതിനെ തിരുത്തിയത് മറ്റാരുമല്ല
ദൈവം നമ്മുടെ ഉള്ളിൽ
സാർ. ശിലയിൽ എങ്കിൽ പിന്നെ ഞാൻ പറയട്ടെ, ശിലയിൽ കാണുന്നത് ദൈവമല്ല, നമ്മളിൽ തന്നെ ദൈവമുണ്ട്. ഇപ്പൊ ഞാനൊരു രാമഭക്തനാണെങ്കിൽ എൻ്റെ മനസ്സിൽ രാമനുണ്ട്, രാമനെ ഞാൻ ആരാധിച്ചാൽ മതി, വീട്ടിലൊരു ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ചാൽ മതി.
അതുണ്ട്.
പിന്നെ എന്തിന് രാമക്ഷേത്രം ഉണ്ടാക്കി?
അതെന്തുകൊണ്ടാണെന്നോ അത് പറഞ്ഞു തരാം. എന്തുകൊണ്ട് രാമനെന്ന് നമ്മൾ സങ്കല്പിക്കുന്നു എന്നറിയാമോ? ഈ രാമൻ എന്ന് പറയുന്ന ഒരു വിഗ്രഹത്തിന്റെ സങ്കല്പത്തിലെ സാധാരണ മനുഷ്യർക്ക് അപരിമേയമായ അപ്രമേയമായിട്ടുള്ള ഈശ്വരന്, രൂപമില്ലാത്ത അരൂപിയായ ഈശ്വരനെ സങ്കല്പിക്കാൻ പറ്റൂ. ഒരു അരൂപത്തെ സങ്കല്പിക്കാനുള്ള കഴിവ് അയ്യപ്പദാസിനോ എനിക്കോ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വിഗ്രഹം, ഈ ശിവന്റെ വിഗ്രഹം, കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ കണ്ടു തൊഴുണം.
അല്ലെങ്കിൽ ഒരു ചിത്രം.
അതിൻ്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ടാണ് അതിന് പ്രതിമ അല്ലെങ്കിൽ ബിംബം എന്നൊക്കെ പേരിട്ടിരിക്കുന്നത്. അതല്ല ഈശ്വരൻ. അഹം ബ്രഹ്മസ്മി തത്വമസി എന്ന് 18-ാം പടി കഴിയുമ്പോൾ എഴുതി വെച്ചിരിക്കുന്ന ആ തത്വമസി തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാം ഈശ്വരനാവും. സ്വാമി വിവേകാനന്ദൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
സാർ, എന്തായാലും നമ്മൾ തർക്കം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു നവമാധ്യമത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു നല്ല നടപ്പിലേക്ക് നിങ്ങൾ പോകണമെന്ന് മാത്രമേ RSS പറയുന്നുള്ളൂ BJPയോട്. BJP നിങ്ങളുടെ ഒന്നും നിങ്ങൾ പറയുന്നതിലൊന്നും അർത്ഥമില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പിന്നെ ലോകസഭയിലെ ഒരു തൂക്ക് പാർലമെന്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയും മറ്റ് BJPയിലെ നന്ദ തുടങ്ങിയുള്ള വലിയ വലിയ നേതാക്കളും ഒരു പുനർചിന്തനം RSS പറയുന്നതിലെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടില്ല എങ്കിൽ വരാൻ പോകുന്ന പല ഉപതെരഞ്ഞെടുപ്പുകളും BJPയെ വല്ലാതെ ബാധിക്കും എന്ന് തോന്നുന്നു. അത് സാറ് എന്താണ് എൻ്റെ ഉത്തരമെന്ന് പറയുക.
അതിനുള്ള എനിക്ക് കൗണ്ടർ ഇത്രയേ ഉള്ളൂ. RSS RSSന്റെ കാര്യങ്ങൾ പറയട്ടെ. BJPക്ക് അതിൻ്റേതായിട്ടുള്ള പൊളിറ്റിക്കൽ തിങ്ക് ടാങ്ക് ഉണ്ട്. ഈ രാഷ്ട്രത്തിന് ഹിതമായതെന്തോ അത് പ്രവർത്തിക്കുക. ഒരു മതത്തിന് ഹിതമായതല്ല പ്രവർത്തിക്കേണ്ടത്. ഈ രാഷ്ട്രത്തിലെ സകലമാന സബ്കാ ഹിത എന്നുള്ള രീതിയിൽ ഈ രാഷ്ട്രത്തിന് ഹിതമായിട്ടുള്ളത് പ്രവർത്തിക്കുക, ആ രീതിയിൽ പോയിക്കുക. ഇത് തന്നെയാണ് മോദി പറഞ്ഞത്. എൻ്റെ വോട്ടുകൾ നഷ്ടപ്പെട്ടാലും ഒരുപക്ഷെ BJP പരാജയപ്പെട്ടാലും രാഷ്ട്രത്തിന് ഹിതമായിട്ടുള്ളത് ഞാൻ ചെയ്യൂ. അതിനുവേണ്ടി എൻ്റെ പ്രധാനമന്ത്രി പദം പോലും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ്. അതാണ് ശരിയായിട്ടുള്ള രാജധർമ്മം. അത് തന്നെയാണ് മോദി ചെയ്യേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്.